നമസ്കാരം, ഓട്ടപ്രദക്ഷിണത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ശ്രീരാമനും അയോധ്യ ജന്മഭൂമിയിലെ ക്ഷേത്രവുമെല്ലാം ഹിന്ദി ഹൃദയഭൂമിയിലെ മാത്രം വികാരമല്ല, അത് ഈ ഭാരതത്തിൻ്റെ മുക്കിലും മൂലയിലും ആഞ്ഞടിക്കുകയാണ്. ഈ ദൃശ്യങ്ങൾ ഒന്ന് കണ്ടു നോക്കുക. മനസ്സിലായി കാണും, കശ്മീരിലെ ലാൽ ചൗക്കിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. ഈ ലാൽ ചൗക്കിൻ്റെ ചരിത്രം നമുക്കറിയാവുന്നതാണ്. ലാൽ ചൗക്കിൽ ദേശീയ പതാക പോലും ഉയർത്താൻ കഴിയാത്ത ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ ഇസ്ലാമിക മതഭീകരവാദികൾ അഴിഞ്ഞാടിയിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ജമ്മു കശ്മീരിലെ കശ്മീരി പണ്ഡിറ്റുകളെ, ലക്ഷക്കണക്കിന് വരുന്ന കശ്മീരി പണ്ഡിറ്റുകളെ അവിടെ നിന്നും പലായനം ചെയ്യിച്ച ശേഷം ഈ കശ്മീർ മുഴുവൻ ഈ ഇസ്ലാമിക ഭീകരവാദികൾ അഴിഞ്ഞാടിയിരുന്നു പതിറ്റാണ്ടുകളോളം. പക്ഷേ കാലം മാറിയിരിക്കുന്നു. ഇന്നവിടെ ദേശീയ പതാക ഉയർത്തും എന്ന് മാത്രമല്ല, ശ്രീരാമ ജന്മഭൂമിയിൽ ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സമയത്ത് അവിടെ ലാൽ ചൗക്കിൽ ശ്രീരാമൻ്റെ ചിത്രവും തെളിഞ്ഞു കാണുകയാണ്. ഇതാണ് പുതിയ ഭാരതത്തിൻ്റെ ചിഹ്നം. പുതിയ ഭാരതത്തിന് ഒരേ ഒരു വികാരമേ ഉള്ളൂ. ആ വികാരം എല്ലാ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഈ രാജ്യത്തിൻ്റെ എല്ലാ കോണുകളിലും ഒരുപോലെ ആഞ്ഞടിക്കും എന്നുള്ളതാണ്. മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശും ഒക്കെ അടങ്ങുന്ന ഹിന്ദി ഹൃദയഭൂമിയിൽ മാത്രമല്ല, ദ്രാവിഡ രാഷ്ട്രീയം കൊടുമ്പിരി കൊള്ളുന്ന തമിഴ്നാട്ടിലും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം കൊടികൊള്ളുന്ന കേരളത്തിലും എന്നുവേണ്ട ഇസ്ലാമിക ഭീകരവാദികളുടെ താവളമായിരുന്ന ജമ്മു കശ്മീരിലും എല്ലാം ശ്രീരാമമന്ത്രം അലയടിക്കുകയാണ്. അതിൻ്റെ ദൃഷ്ടാന്തമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കാൻ 2 ദിവസങ്ങൾ മാത്രമാണ് ബാക്കി. നാളെ മുതൽ 20, 21 തീയതികളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സന്ദർശിക്കുന്നത് തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളാണ്. ഈ ക്ഷേത്രങ്ങൾക്കെല്ലാം ശ്രീരാമൻ്റെ കഥയുമായി ബന്ധമുള്ള ക്ഷേത്രങ്ങളാണ്, രാമായണവുമായി ബന്ധമുള്ള ക്ഷേത്രങ്ങളാണ്. തമിഴ്നാട്ടിലെ തിരുച്ചിറപ്പള്ളിയിലെ രംഗനാഥ ക്ഷേത്രവും രാമേശ്വരത്തെ രാമനാഥ ക്ഷേത്രവും ധനുഷ്കോടിയിലെ കോദണ്ഡരാമ ക്ഷേത്രവും മാത്രമല്ല രാമസേതുവിൻ്റെ തുടക്കമെന്നറിയപ്പെടുന്ന അരിച്ചൽ മുനമ്പുമെല്ലാം നരേന്ദ്രമോദി സന്ദർശിക്കുന്നുണ്ട് അടുത്ത 2 ദിവസത്തിനുള്ളിൽ.
ദ്രാവിഡ രാഷ്ട്രീയമാണ്, അല്ലെങ്കിൽ ദ്രാവിഡ രാഷ്ട്രീയത്തിൻ്റെ കുത്തകയാണ് തമിഴ്നാട് എന്ന വിളിപ്പേര് മാറിക്കിട്ടുകയാണ് ആ സംസ്ഥാനത്തിന്. തമിഴ്നാട് ദേശീയതയിലേക്ക് അടുക്കുകയാണ്. ചെങ്കോലിൻ്റെ വീണ്ടെടുക്കലോടുകൂടി തന്നെ തമിഴ്നാട്ടിൽ BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ ഉരുത്തിരിഞ്ഞു വന്നു എന്ന് നമ്മൾ കാണണം. BJPക്ക് അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ എന്നതിലുപരിയായി ഹിന്ദിയെ വെറുക്കുന്ന, സംസ്കൃതത്തെ വെറുക്കുന്ന, ഉത്തരേന്ത്യയെ വെറുക്കുന്ന ഒരു സമൂഹമല്ല ഇന്ന് തമിഴ്നാട്. തമിഴ് കാശി സംസ്കാര സമന്വയം നടക്കുന്ന കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയെന്നോ ദക്ഷിണേന്ത്യയെന്നോ വ്യത്യാസമില്ലാതെ, ആര്യനെന്നോ ദ്രാവിഡനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ ഭാരതീയർ ഒന്നിക്കുകയാണ്. ആ ഒന്നിക്കലിന് വികസനവും രാമമന്ത്രവും ഒക്കെ കാരണമാകുന്നുവെങ്കിൽ തീർച്ചയായും അത് രാജ്യത്തിന് നല്ലതാണ്. അത്തരമൊരു പ്രവൃത്തിയിലേക്കാണ് ഇപ്പോൾ നരേന്ദ്രമോദി ഏർപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ ശ്രീകൃഷ്ണ ഭഗവാൻ പൂജിച്ചിരുന്ന ശ്രീരാമ വിഗ്രഹം ഉള്ള തൃപ്രയാർ ക്ഷേത്രത്തിൽ അദ്ദേഹം സന്ദർശനം നടത്തിയത് അതിൻ്റെ ഭാഗമാണ്. ഭാരതത്തിന് ഒരു കാലത്ത് നഷ്ടപ്പെട്ടതിൽ പലതും വീണ്ടെടുക്കാനുള്ള ഓട്ടത്തിലാണ് നരേന്ദ്രമോദി. നമുക്കറിയാം, തിരുവള്ളുവരുമായി ബന്ധപ്പെട്ട് ഈയിടെ ഉയർന്നു വന്ന വിവാദം. തിരുവള്ളുവരിനെ ഒരു ഹിന്ദു സന്യാസി അല്ലാതാക്കി മാറ്റാനുള്ള ശ്രമമാണ് പലരും നടത്തുന്നത്. ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്. രാഷ്ട്രീയക്കാർ ചരിത്രത്തെ വളച്ചൊടിക്കുകയാണ്. നിങ്ങളിപ്പോൾ കാണുന്നതാണ് തിരുവള്ളൂരിൻ്റെ യഥാർത്ഥ ചിത്രം. അതായത് 1969 വരെ തമിഴ്നാട് സർക്കാർ ഉപയോഗിച്ചിരുന്ന തിരുവള്ളുവരുടെ ചിത്രമാണിത്. കരുണാനിധി മുഖ്യമന്ത്രിയായതിനു ശേഷം തിരുവള്ളുവരുടേതെന്ന പേരിൽ ഒരു ഫേക്ക് ചിത്രം സിസ്റ്റമാറ്റിക്കായി ജനങ്ങളുടെ ഇടയിൽ പ്രചരിപ്പിക്കപ്പെട്ടു. അതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. തിരുവള്ളുവരുടെ നെറ്റിയിലും കയ്യിലുമുള്ള ഭസ്മക്കുറികൾ അത് തേച്ചു മായ്ച്ചു കളഞ്ഞിരിക്കുന്നു. കയ്യിലെ ചിന്മുദ്ര മാറ്റി എഴുത്താണി വച്ചിരിക്കുന്നു. കരയുള്ള മുണ്ട് മാറ്റി വെള്ളത്തുണി പുതച്ചിരിക്കുന്നു. ആ വ്യാജ ചിത്രം തിരുക്കുറലിനൊപ്പം സർക്കാർ ബസ്സുകളിൽ നിർബന്ധമായും പതിക്കണമെന്ന നിയമം കൊണ്ടുവന്നു. നിത്യേന ജനങ്ങൾ ഇത് കണ്ടുകൊണ്ട് അവരുടെ മനസ്സിൽ ഈ വ്യാജ ചിത്രം പതിയാനുള്ള കെണിയായിരുന്നു അത് എന്നോർക്കണം. ഇന്ന് തിരുവള്ളുവർ ക്രിസ്ത്യാനിയായിരുന്നു എന്ന വാദം പോലും തമിഴ്നാട്ടിൽ ഉയരുന്നുണ്ട്. ഇങ്ങനെയാണ് ചിലർ നമ്മുടെ ചരിത്രത്തെ, നമ്മുടെ സ്വത്വത്തെ, നമ്മുടെ സംസ്കാരത്തെ തേച്ച് മാച്ച് കളയാനും വളച്ചൊടിക്കാനും ശ്രമിക്കുന്നത്. കേരളത്തിൽ ശ്രീനാരായണ ഗുരു ഒരു ഹൈന്ദവ സന്യാസിയല്ല എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന കാര്യം നമുക്കറിയാമല്ലോ. കേരളത്തിന്റെ നവോത്ഥാന നായകൻ ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, അയ്യ വൈകുണ്ഠസ്വാമി എന്നിങ്ങനെയുള്ള സാമൂഹ്യ പരിഷ്കർത്താക്കളെല്ലാം ഹിന്ദുമതത്തിനെതിരെ പ്രവർത്തിച്ചിരുന്ന റിബലുകളാണ് എന്ന് വരുത്തി തീർക്കാനാണ് ഈയിടെ ഒരു ഇടതുപക്ഷ സെമിനാർ ശ്രമിച്ചത് എന്ന് നമ്മൾ ഓർക്കണം. ഇങ്ങനെ സംസ്കാരത്തെ നശിപ്പിച്ച് സംസ്കാരത്തിൻ്റെ ഭാഗം പുതുതലമുറയിൽ നിന്ന് ഇല്ലാതാക്കാനുള്ള ശ്രമം ഏറെക്കുറെ വിജയിച്ച കാലഘട്ടത്തിലാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ സ്വത്വത്തെ തിരികെ പിടിക്കാനുള്ള യാത്രകളും ശ്രമങ്ങളും നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ തീവ്രവാദികൾ കൈവശം വച്ചിരുന്ന ജമ്മു കശ്മീർ എന്ന സംസ്ഥാനത്തെ തിരികെ പിടിച്ചതും ദേശീയ പതാക പോലും ഉയർത്താൻ അനുവദിക്കാത്ത ലാൽ ചൗക്കിൽ ഇന്ന് ശ്രീരാമൻ്റെ ചിത്രം തെളിയുന്നുണ്ടെങ്കിൽ, ശ്രീരാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ അടുത്ത 22-ാം തീയതി നടക്കുന്നുണ്ട് എങ്കിൽ, അതിൻ്റെ അലയൊലികൾ ഭാരതമെമ്പാടുമുള്ള ദേശങ്ങളിലേക്കും ക്ഷേത്രങ്ങളിലേക്കുമൊക്കെ മാറുന്നുവെങ്കിൽ, ഓരോ ക്ഷേത്രങ്ങളിലും ശ്രീരാമനെ ധ്യാനിച്ചുകൊണ്ടുള്ള പൂജകൾ നടക്കുന്നുവെങ്കിൽ നമുക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഭാരതം അതിൻ്റെ ഗതകാല പ്രൗഢി വീണ്ടെടുത്തിരിക്കുന്നു. ഇത് തന്നെയാണ് ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. എങ്ങനെയാണ് നരേന്ദ്രമോദി തൻ്റെ സ്വത്വത്തെ അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ സ്വത്വത്തെ തിരികെ പിടിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് നിരവധി നിരവധി ചർച്ചകൾ നടക്കുന്നുണ്ട്. നരേന്ദ്രമോദിയുടെ ഈ വിജയം ഭാരതത്തിൻ്റെ വിജയമാണ്. നരേന്ദ്രമോദി അയോധ്യയിൽ രാമക്ഷേത്രം മാത്രമല്ല നിർമ്മിച്ചത്. കഴിഞ്ഞ 9 വർഷത്തെ ഭരണം കൊണ്ട് അദ്ദേഹം ദാരിദ്ര്യം തുടച്ചു നീക്കിയിരിക്കുന്നു എന്ന് തന്നെ പറയാം. 25 കോടി ജനങ്ങളാണ് ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായത്. രാജ്യം അടിസ്ഥാന സൗകര്യ രംഗത്ത് വലിയ പുരോഗതി നേടിയിരിക്കുന്നു. 10ാമത്തെ സമ്പദ് വ്യവസ്ഥയിൽ നിന്ന് ഭാരതം ഇന്ന് 5ാമത്തെ സമ്പദ് വ്യവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു. അതിനെല്ലാം ഒപ്പമാണ് സ്വന്തം സ്വത്വം വീണ്ടെടുക്കാനുള്ള ഈ പോരാട്ടവും എന്നോർക്കണം. Web desk Tatwamayi News.
Diganta resort, Ahmedabad, Gujarat.